കയർഫെഡിന്റെ ഓണം ബമ്പർ മെഗാ കാർണിവൽ വിപണന പദ്ധതികൾ ആരംഭിച്ചതായി പ്രസിഡന്റ് ടി കെ ദേവകുമാർ അറിയിച്ചു. ഇതിനായി സംസ്ഥാനത്താകെ വിപണനശാലകളും സജ്ജമായെന്നും അദ്ദേഹം പറഞ്ഞു.
കയർഫെഡിന്റെ ഓണം ബമ്പർ മെഗാ കാർണിവൽ വിപണന പദ്ധതികൾ ആരംഭിച്ചു. ഇതിനായി സംസ്ഥാനത്താകെ വിപണനശാലകളും സജ്ജമാക്കിയിട്ടുള്ളതായി കയർഫെഡ് പ്രസിഡന്റ് ടി കെ ദേവകുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഈ ഓണത്തിന് ചില പ്രത്യേക ഡിസ്കൗണ്ടുകൾ കൊടുത്തുകൊണ്ട് ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ളൊരു ശ്രമത്തിൽ. അപ്പം അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് 10 ലക്ഷം രൂപ കയർഫെഡിൻ്റെ മാനേജ്മെൻറ്റും 5 ലക്ഷം രൂപ ഞങ്ങളുടെ പ്രൈമറി സംഘങ്ങളിൽ നിന്നും സംഭരിച്ചതും ചേർത്തുകൊണ്ട് ആണ് 15 ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് ഏൽപ്പിച്ചത്, അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. അപ്പം ഓണവുമായി ബന്ധപ്പെട്ട് വിൽപ്പന ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ ആലപ്പുഴ കളക്ടറും മുനിസിപ്പാലിറ്റിയും എല്ലാം കൂടെ ചേർന്ന് ഈ കനാൽ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ മുൻവശത്തെ കനാലിൻ്റെ ഒരു കര വെള്ളാപ്പള്ളി പാലം മുതൽ കിഴക്കോട്ട് ആ പോലീസ് സ്റ്റേഷൻ്റെ കിഴക്കുവശം വരെ ഞങ്ങൾ വൃത്തിയാക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മത്സ്യകന്യക, ഒരു ബുദ്ധൻ്റെ പ്രതിമ, ഒരു സ്ത്രീരൂപം, ഒരു കളിവള്ളം ഇത്രയും നിർമ്മിച്ചു കഴിഞ്ഞിപ്പോൾ. അപ്പോൾ പ്രധാനമായും ഞങ്ങൾ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു, വയനാട് ദുരന്തത്തിൻ്റെ ഒരു സ്മാരകം എന്ന തരത്തിലൊരു ശില്പം അതിപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
കയർഫെഡിന്റെ ഷോറൂമുകൾക്കും ഏജൻസികൾക്കും പുറമെ സംസ്ഥാനത്തൊട്ടാകെ വിൽപ്പനശാലകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് 50% വരെ ഡിസ്കൗണ്ടിൽ കയറുൽപ്പന്നങ്ങൾ ലഭ്യമാക്കും. സെപ്റ്റംബർ 30 വരെ കാർണിവൽ വിപണന പദ്ധതി നടക്കും. കയർഫെഡ് മെത്തകൾക്ക് 50% വിലക്കുറവും ആകർഷകമായ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെത്ത ഒന്നിന് ഒന്ന് സൗജന്യമായി ലഭിക്കുന്ന ഓഫറും നിലവിലുണ്ട്. തലയണയും ബെഡ്ഷീറ്റും സമ്മാനമായി നൽകും. 2000 രൂപയ്ക്ക് മുകളിൽ ഉൽപ്പന്നം വാങ്ങുന്നവർക്ക് ഓണം ബമ്പർ മെഗാ കാർണിവൽ പദ്ധതി പ്രകാരം നറുക്കെടുപ്പിലൂടെ സമ്മാനം നൽകും. ഒന്നാം സമ്മാനമായി ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് നൽകുന്നത്. രണ്ടാം സമ്മാനമായി എയർ കണ്ടീഷണർ 2 പേർക്ക് നൽകും. സർക്കാർ ജീവനക്കാർ, പൊതുമേഖല, കയർ സഹകരണ മേഖലാ ജീവനക്കാർ, അധ്യാപകർ, മാധ്യമപ്രവർത്തകർ എന്നിവർക്കും പ്രത്യേക കിഴിവിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. പ്രാഥമിക സർവീസ് സഹകരണ ബാങ്ക് വഴി കയർഫെഡ് ഉൽപ്പന്നം വിൽക്കുന്നതിനുള്ള പദ്ധതി നടപ്പാക്കുമെന്നും കയർഫെഡ് ചെയർമാൻ പറഞ്ഞു. കയർഫെഡിന്റെ സഞ്ചരിക്കുന്ന 2 വിപണനശാലകൾ ജില്ലയിൽ പര്യടനം നടത്തും. Vice president R Suresh, executive committee അംഗം NR Baburaj, general manager V Biju എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.